Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉരുളക്കിഴങ്ങും ക്യാരറ്റും വെച്ച് നമുക്ക് അടിപൊളി ടേസ്റ്റിയായ ബോണ്ടയായാലോ. അതിനുവേണ്ടി മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് എടുത്തത്. ഇതിലേക്ക് അല്പം വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് ആദ്യം വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വരെ വെന്താൽ മതിയേ. പിന്നെ ഞാൻ എടുത്തതെന്ന് വെച്ചാൽ രണ്ട് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില, നാലല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, മൂന്ന് പച്ചമുളകാണ്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള മസാലകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം നമുക്ക് വഴറ്റിയെടുക്കേണ്ടതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എരിവ് ആവശ്യമുള്ളവർക്ക് കുറച്ച് കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ മസാലകളൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വൈകുന്നേരം നമുക്ക് കുട്ടികളൊക്കെ വരുന്ന സമയത്തേക്ക് നമുക്കിതുപോലെ ടേസ്റ്റിയായ ഒരു ബോണ്ട ഉണ്ടാക്കാം. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങെല്ലാം ഉടച്ചെടുക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു ഫോൺ പിടിച്ചത് കൊണ്ട് എനിക്കാവുന്നില്ല. ഞാൻ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ കാണിച്ചിരുന്നതാണ്. ഇതുപോലെ നമുക്കെല്ലാം ഉടച്ചെടുക്കാം. നല്ലോണം മസാലയും ഉരുളക്കിഴങ്ങുമായിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്കെല്ലാം ബോൾസാക്കി എടുക്കാം.
എല്ലാം നമുക്ക് ബോൾസാക്കി എടുക്കാം. ബോൾസാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലയൊക്കെ മാറ്റി വെക്കാം. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ കുട്ടികളൊക്കെ തിന്നുമ്പോൾ ഈ കറിവേപ്പിലേൻ്റെ തണ്ട് ചില സമയത്തൊക്കെ ഒരു തൊണ്ടക്കെല്ലാം കുടുങ്ങുന്ന കുടുങ്ങുന്ന ഒരു ഇതാകലുണ്ട്. അതുകൊണ്ട് കറിവേപ്പില അതിൽ നിന്ന് നമ്മൾ എടുത്ത് മാറ്റിയാൽ മതി. പിന്നെ നമ്മൾ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതുപോലെയാണ് മാവായി കിട്ടേണ്ടത്. അധികം ലൂസും ആകാൻ പാടില്ല. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. അതിനുശേഷം ഒരു കടായി വെച്ച് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസും നല്ലോണം എണ്ണ തിളച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിതുപോലെ ഓരോ ബോൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെല്ലാ മാവും ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് നല്ലോണം ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ബാക്കി എല്ലാ ബോണ്ടകളും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ വളരെ ടേസ്റ്റിയും ക്രിസ്പിയുമായ നമ്മൾ അടിപൊളി ബോണ്ട റെഡിയായി കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. പുതിയ